ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 608 റൺസിന്റെ ഹിമാലയൻ വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് അവസാന ദിനം സമനിലയ്ക്ക് വേണ്ടിയും ശ്രമിക്കുമെന്ന സൂചന നൽകി സഹപരിശീലകൻ മാർക്കസ് ട്രെസ്കോത്തിക്. ടെസ്റ്റിൽ ഫലമുണ്ടാക്കാനായി ഏതു വലിയ വിജയലക്ഷ്യവും പിന്തുടരാൻ മാത്രം മണ്ടന്മാരല്ല ഇംഗ്ലണ്ട് ടീമെന്ന് ട്രെസ്കോത്തിക് നാലാം ദിനത്തിലെ കളിക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഇംഗ്ലണ്ട് എല്ലായ്പ്പോഴും കളിക്കാറുള്ളത്. മത്സരത്തിലെ സാഹചര്യം മാറുമ്പോൾ ടീമിന്റെ സമീപനവും മാറും. ഈ ടെസ്റ്റിൽ ഇനി സമനില മാത്രമാണ് മുന്നിലുള്ള വഴിയെന്ന് വ്യക്തമായാൽ തീർച്ചയായും ഞങ്ങൾ അതിന് ശ്രമിക്കും. ജയം അല്ലെങ്കിൽ തോൽവിയെന്ന് മാത്രം ചിന്തിച്ച് ബാറ്റ് ചെയ്യാൻ മാത്രം ഞങ്ങൾ മണ്ടന്മാരല്ല. ഒരു കളിയിൽ എപ്പോഴും മൂന്ന് ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. സാഹചര്യമനുസരിച്ച് സമീപനത്തിൽ മാറ്റം വരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ബെൻ സ്റ്റോക്സ് ക്യാപ്റ്റനായ ശേഷം തുടങ്ങിയ ബാസ്ബോൾ യുഗത്തിൽ മഴ തടസ്സപ്പെടുത്തിയ ആഷസ് പരമ്പരയിലെ ഒരേയൊരു മത്സരം മാത്രമാണ് ഇംഗ്ലണ്ട് സമനില വഴങ്ങിയത്. എന്നാൽ എന്തു വില കൊടുത്തും ഇംഗ്ലണ്ട് ജയിക്കാൻ ശ്രമിക്കുമെന്ന് പറയുന്നത് ഡ്രസ്സിംഗ് റൂമിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് പുറത്തുള്ളവരുടെ കാഴ്ചപ്പാട് മാത്രമാണ് എന്നും ട്രെസ്കോത്തിക് പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് പുറത്തുള്ളവരെക്കാൾ ഞങ്ങൾക്ക് കൂടുതലറിയാം. എല്ലാ മത്സരങ്ങളും ജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ കളിക്കുന്നത്. പക്ഷേ അതിന് കഴിയാത്ത സാഹചര്യമുണ്ടായാൽ അതിനനുസരിച്ച് സമീപനം മാറ്റാൻ ശ്രമിക്കും. അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും ട്രെസ്കോത്തിക് പറഞ്ഞു. അവസാന ദിവസത്തെ കളിയെ പോസിറ്റീവായി സമീപിക്കാനാണ് ഇംഗ്ലണ്ട് ശ്രമിക്കുക. ആദ്യ 10-15 ഓവറുകളിൽ പന്തിന്റെ തിളക്കം പോയി മൃദുവാകുന്നതുവരെ കരുതലോടെ മാത്രമേ കളിക്കാനാകൂ. അതിനുശേഷം എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് തീരുമാനിക്കും. എങ്കിലും അവസാന ദിനം 536 റൺസ് അടിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്നും ട്രെസ്കോത്തിക് വ്യക്തമാക്കി. എത്ര വലിയ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചാലും ഇംഗ്ലണ്ട് അത് പിന്തുടരുമെന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നായിരുന്നു മൂന്നാം ദിനത്തിലെ കളിക്ക് ശേഷം ഇംഗ്ലണ്ട് താരം Harry Brook പറഞ്ഞത്. 608 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് 72-ന് 3 എന്ന സ്കോറിലാണ് ക്രീസ് വിട്ടത്. 15 റൺസോടെ ഹാരി ബ്രൂക്കും 24 റൺസോടെ ഒല്ലി പോപ്പുമാണ് ക്രീസിൽ.